കാൽപന്ത് കളിയിലെ മിന്നും താരങ്ങളുടെ സംഗമം മലപ്പുറത്ത്. ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസങ്ങളടക്കം പ്രമുഖ താരങ്ങൾ MSP സ്കൂളിലെ ഫുട്ബോൾ പ്രതിഭകളെ ആദരിക്കാൻ മലപ്പുറത്തെത്തുന്നു. കേരളത്തിനകത്തും പുറത്തുമായി കാൽപന്ത് കളിയിൽ തിളങ്ങി നിൽക്കുന്ന മലപ്പുറം MSP ഹൈസ്കൂളിലെ ഫുട്ബോൾ പ്രതിഭകളെ ആദരിക്കുന്നു. I M Vijayan, U Sharaf Ali, Ashiq Karuniyan തുടങ്ങി നിരവധി താരങ്ങൾ പങ്കെടുക്കുന്ന ലെജൻഡ്സ് മീറ്റ് ജൂലൈ 6-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കേരള കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. പി ഉബൈദുള്ള അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ എംപിമാർ, എംഎൽഎമാർ, ജില്ലാ കലക്ടർ, വിവിധ ജനപ്രതിനിധികൾ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ സംബന്ധിക്കും. രാവിലെ 10 മണിക്ക് കളക്ട്രേറ്റ് ബംഗ്ലാവിന്റെ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര ടൗൺ ഹാളിലെത്തുന്നതോടെ ആദരിക്കൽ ചടങ്ങിന് തുടക്കമാവും. MSP സ്കൂളിൽ നിന്നും പഠനം പൂർത്തിയാക്കി പിന്നീട് ഇന്ത്യയിലെ വിവിധ ക്ലബ്ബുകളിൽ കളിക്കുന്ന 47-ഓളം താരങ്ങളെ ആദരിക്കുന്ന ചടങ്ങ് 11 മണിക്ക് മലപ്പുറം ടൗൺ ഹാളിൽ നടക്കും. ലെജൻഡ്സ് മീറ്റ് വർണ്ണാഭമാക്കാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ഇതോടനുബന്ധിച്ച് വൈകുന്നേരം 3:30-ന് മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ പ്രമുഖ ഫുട്ബോൾ താരങ്ങൾ അണിനിരക്കുന്ന പ്രദർശന മത്സരവും നടക്കും. നന്ദന ബാബു, SS news, Malappuram.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.